Hello guys, welcome back to YouTube channel.
ഇന്ന് നമ്മളൊരു ചിപ്സ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ നാട്ടിലൊക്കെ എന്താ പറയുക, പലതരം പേരുകളിലുള്ള ചിപ്സുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇവിടെ കുറച്ച് വെറൈറ്റി പേരുകളുള്ള, അതായത് സ്ഥലത്തിൻ്റെ പേര്, അതുപോലെ ആളുകളുടെ പേര്, അങ്ങനെയുള്ള കുറച്ച് ചിപ്സുകളൊക്കെ നിങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ആദ്യം
Soha.
Sohar chips, Sohar ചിപ്സിനേക്കാൾ മുന്നേ നമ്മൾ ആദ്യം കാണിക്കേണ്ടത് ഒമാൻ ചിപ്സ് ആണ് കേട്ടോ. ഇതാണ് ഒമാൻ ചിപ്സ്. ഒമാൻ ചിപ്സ് ഇത് ഇവിടെ തന്നെ പ്രൊഡക്റ്റ്, ഇവിടെ തന്നെ ഒമാൻ്റെ തന്നെ ചിപ്സ് ആണ് കേട്ടോ ഒമാൻ ചിപ്സ്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഒമാൻ ചിപ്സ് നോക്കാം. ഇവിടെയുള്ള മസ്കറ്റിലുള്ളവർക്കും ഒമാനിലെ ഉള്ളവർക്കൊക്കെ ഇതിൻ്റെ ടേസ്റ്റൊക്കെ അറിയാം. പിന്നെ ഇതുപോലെ നാട്ടിൽ നിന്നൊക്കെ ഇവിടുന്ന് കൊണ്ടുപോകുന്നവർക്കൊക്കെ ഇതിൻ്റെ ടേസ്റ്റൊക്കെ അറിയാം. നല്ല ടേസ്റ്റാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഒമാൻ ചിപ്സ്. ഇതാണ് ഇതിൻ്റെ ഷേപ്പ്, പൊട്ടറ്റോ ചിപ്സ് പോലെ തന്നെ ഒമാൻ ചിപ്സ്
ടേസ്റ്റ് ഉണ്ട്.
നല്ലതാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
കുറച്ച് സ്പൈസി കുറച്ച് സ്പൈസി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട്. സ്പൈസി ആയിക്കോ.
അടുത്തത് സോഹാർ ചിപ്സ്. ചിപ്സ് ആണ് കേട്ടോ. ഇവിടെ മസ്കറ്റിൽ സോഹാർ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ പ്രൊഡക്ഷൻ ചെയ്യുന്ന ചിപ്സ് ആണെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് തോന്നുന്നു സോഹാർ ചിപ്സ് എന്ന് പേരിട്ടത്. ഈ ചിപ്സ് ഞങ്ങൾ ചില സമയങ്ങളിൽ ഇവിടെ വീട്ടിലെ പപ്പടം ഇല്ലാണ്ടായി കഴിഞ്ഞാൽ ഞങ്ങൾ ചോറിൻ്റെ, ഞാൻ കഴിക്കാറില്ല കേട്ടോ, ഇവരച്ഛനും മോളും ചോ ചോറിൽ പപ്പടത്തിന് പകരം കഴിക്കുന്ന ചിപ്സാണ് കേട്ടോ. എനിക്ക് കുഴപ്പമില്ല, പക്ഷെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ലേ. അടുത്തത് വരുന്നത് സാലഡ് ചിപ്സ്.
സാലഡ്
സാലഡ് ചിപ്സ് ആണ് കേട്ടോ. ഇതെങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇത് കേട്ടിട്ടുണ്ടോ
ഞാനത് കണ്ടിട്ടില്ല, കണ്ടിട്ട് പോയില്ല കേട്ടാ.
ശരിക്കും?
തിന്നിട്ടില്ലല്ലോ.
ഓ, ഇതും ശരിക്കും ഒരു പപ്പടത്തിൻ്റെ ഒക്കെ പോലെ ഉള്ളൊരു കണ്ടോ,
ലൈക്ക് സോറ സോഹക്ക്
സോഹാർ ചിപ്സിൻ്റെ ഒക്കെ പോലെ തന്നെ. പക്ഷെ വെച്ചാൽ ഒരു തിക്നെസ് കുറവായിട്ടാട്ടോ.
ടേസ്റ്റ് വേറെ,
കുഴപ്പമില്ല, ടേസ്റ്റ് കുഴപ്പമില്ല, സ്പൈസി അധികമല്ല.
സ്പൈസി ഒന്നുമില്ല.
പിന്നെ ഇതെൻ്റെ ഫേവറേറ്റ് ചിപ്സ് ആട്ടോ. ഞാനിവിടെ കോഴി ചിപ്സ് എന്നാണ് പറയാം.
രണ്ടെണ്ണുണ്ട്.
ഇതെൻ്റെ ഇവിടെ എനിക്ക് ചിപ്സിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടമുള്ള ചിപ്സാണ് ഇത്, കോഴി ചിപ്സ്.
പക്കിയാണ് കേട്ടോ.
പക്കിയുടെ മോഡല് ചിപ്സാണ്, പക്ഷെ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഞങ്ങളെപ്പോഴും ഇതും തിന്നാറുണ്ട്.
ഇത് അത്ര എരിവൊന്നുമില്ല, പക്കിയുടെ പോലെ.
ടേസ്റ്റ് ഉണ്ട്, എനിക്കിഷ്ടം.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി ചിപ്സ്.
സോഹറ
പിന്നെ ഞങ്ങൾ ചുറ്റുനെ വടി ചിപ്സ്, ചുറ്റൂരെ വടി ചിപ്സ് എന്നാ പറയാ. എവിടെ പോയാലും വടി ചിപ്സ് മേടിച്ചോളൂ കേട്ടാന്ന് പറയും. ഇത് സാക്കി എന്നാണ് പറഞ്ഞൊരു പേരാണ്. നോക്കാം വടി ഇതെന്താണ്? അതെ, നമ്മുടെ നാട്ടിലെ കുറുകുറൊക്കെ സ്റ്റിക്ക് പോലെയുള്ള കാരണം ചിപ്സ് ഇതിനെ വടി സ്റ്റിക്ക് എന്നാണ് കേട്ടോ പറയാ.
ലൈക്ക് സ്റ്റിക്ക് പോലെ ഉണ്ട്.
വടി സ്റ്റിക്ക് ചിപ്സ് എന്നാണ് കേട്ടോ പറയാ.
സൂപ്പർ ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്.
ഞാൻ ഈ ചിപ്സ് ഒന്നും ഞാൻ കഴിക്കാറില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറുകുറൊക്കെ പോലെ ഉണ്ട്, നാട്ടിലത്തെ കുറുകുറൊക്കെ പോലെ ഉണ്ട്.
എന്റെ ഫേവറേറ്റ് എന്റെ ഫേവറേറ്റ് ചിപ്സ്.
പിന്നെ സലാം എന്ന് പറഞ്ഞിട്ട് പേരുള്ള സലാം റിങ്സ് എന്നാണ് കേട്ടോ പേര്. ഇത് നോക്കാം. ഒരു നാട്ടിലൊക്കെ ഉണ്ടാവും നമ്മൾ ബിരിയാണി ചിപ്സ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓരോ പിള്ളേരൊക്കെ ഇങ്ങനെ പറയാറുണ്ട്.
കയ്യിൽ മോതിരം പോലെ ഇട്ട് തിന്നാം.
കുഴപ്പമില്ല. അടുത്തത് നബീല്, നബീല് സ്വീറ്റ് ചീസ്, ചീസിൻ്റെ കേട്ടോ.
നപ്പീല ആ ചീസിന്റെ എനിക്ക് ചീസ് ഇഷ്ടമാണ്.
ഓ, ഇതിൻ്റെ ഷേപ്പ് നോക്കൂ, റിങ് തന്നെയാണ്.
ഓ സൂപ്പറായി.
ഇത് എനിക്ക് തോന്നുന്നു ടൊമാറ്റോൻ്റെ ഫ്ലേവറാന്ന് തോന്നുന്നു.
ടൊമാറ്റോൻ്റെയാ സ്റ്റിക്കിൻ്റെ ചിപ്സും അതേപോലെ തന്നെയാ.
ഒരു ഷുഗർ ടേസ്റ്റ് ഒക്കെ ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമില്ല.
ഇതെന്ത് അടുത്തത് ഇത് ട്രൈ ചെയ്യാം.
അടുത്തത് തന്നെ നബീലിൻ്റെ തന്നെ കുക്കു എന്ന് പറഞ്ഞിട്ടൊരു ചിപ്സ് കേട്ടോ. കുക്കു ബോൾ ടൈപ്പ്
പഫ്ക്കാണെന്ന് എനിക്ക് തോന്നുന്നു.
പഫ്കിയുടെ പോലെ തന്നെ
ഇതിന്റെ പോലെയുണ്ട്.
കുറച്ച് സ്പൈസി ആണെന്ന് തോന്നുന്നു. പിന്നെ ചില്ലി ഫ്ലേവർ നബീലിൻ്റെ തന്നെ വേറൊരു ചിപ്സും കൂടെ ഉണ്ട് കേട്ടോ.
സ്പൈസൊന്നുമില്ല. ഇത് ബോത്ത് സെയിം ആണെന്ന് എനിക്ക് തോന്നുന്നു. ബോളായിരിക്കും പൊട്ടുന്നത്.
ഇത് പക്കിയുടെ പോലെ തന്നെ, ഇത് ഇത്തിരി എരിവുണ്ട് കേട്ടോ, സ്പൈസി ആണ്,
എനിക്ക് തോന്നുന്നത് നല്ല സ്പൈസ് ഉണ്ടാവും എന്നാണ്.
നല്ല ടേസ്റ്റ് ഉണ്ടോ, രസമുണ്ട്.
എരിവൊന്നുമില്ല.
ഈ ചിപ്സിനൊക്കെ നമ്മൾ സെപ്പറേറ്റ് വാങ്ങിക്കുമ്പോൾ ഇവിടുത്തെ അമ്പത് പൈസയാണ് കേട്ടോ. നാട്ടിൽ എത്രയാണെന്ന് അറിയില്ല, അമ്പത് പൈസയാണ് ഒരു പാക്കറ്റ് ചിപ്സിന് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചിപ്സ് എൻ്റെ കോഴി ചിപ്സാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എൻ്റെ ഫേവറേറ്റ് ഇത്
ചേച്ചിൻ്റെ ഫേവറേറ്റ് വടി ചിപ്സാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
സ്റ്റിക്കർ ബാബാ.
ഇതാണെങ്കിൽ എരിവൊന്നുമില്ല, സോൾട്ടഡ് ആണ്, നല്ല നല്ല ചിപ്സാണ്,
ഇത് ടൊമാറ്റോ ഫ്ലേവർ തന്നെയാണ്.
സൂപ്പറാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ ചിപ്സ് വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇവിടെ ഒരു പ്രത്യേകത പ്രത്യേകതയുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ഒമാ ഒമാനികളായാലും അങ്ങനെയുള്ള ആളുകൾ ഈ കുട്ടികൾക്ക് ഈ ചിപ്സ് ഒരുപാട് കൊടുക്കുന്നുണ്ട്. കാരണം രാവിലെ അവരെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ ഒരു ഇത്ര പോകുന്ന ഒരു ബോട്ടിലൊരു ജ്യൂസും ഉണ്ടാവും, ഒരു പാക്കറ്റ് ചിപ്സാണ് അവർ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യം കഴിക്കുക. നമ്മൾ കഴിക്കാറൊക്കെ ഉണ്ട്, കഴിക്കില്ല എന്ന് പറയില്ല, പക്ഷേ ആവശ്യത്തിന് മാത്രം കഴിക്കാറുള്ളൂ. ഇതിപ്പോൾ വീഡിയോൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ട് പലതരത്തിലുള്ള ചിപ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ ഈ ഇത്രയധികം ചിപ്സ് വാങ്ങിച്ചതും. ഓക്കെ, അപ്പോൾ നമ്മളൊരിക്കലും ഇത് പ്രൊമോട്ട് ചെയ്യല്ല. പിന്നെ മാത്രമല്ല ചിപ്സ് ഇത്രയും ആർട്ടിഫിഷ്യലായിട്ടുള്ള ഇതൊന്നും കുട്ടികൾക്ക് അധികം കഴിക്കുന്നത് നല്ലതല്ല. അല്ല ചിച്ചോ ചിച്ചു അധികം കഴിക്കാറൊന്നുമില്ല. വല്ലപ്പോഴും സ്കൂൾ ടൈംസൊക്കെ സ്കൂൾ ഒക്കെ ഉള്ള സമയത്തൊക്കെ ആണെങ്കിൽ വരുമ്പോൾ ഒക്കെ അങ്ങനെ ഒന്നോ രണ്ടോ മേടിച്ചാൽ ഇവിടെ ഇരിക്കും, കുറേ ദിവസമൊക്കെ ഇവിടെ ഇരിക്കാറുണ്ട്. അവൾക്ക് തോന്നുമ്പോൾ മാത്രം കഴിക്കാറുള്ളൂ. ഫുള്ളി അഡിക്റ്റ് അല്ല അവൾ. അപ്പോൾ ആരും ഓവറായിട്ട് കഴിക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.
നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പുതുതായിട്ടുള്ള ചാനലാണ്, നമ്മുടെ വീഡിയോസ് എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക.